വസന്തത്തിന്റെ ഇടിമുഴക്കത്തിന് കാതോർത്തിരുന്നവർ ധാരാളമുണ്ടായിരുന്നു ഒരു കാലത്ത് ഇന്ത്യയിൽ. തോക്കിൻ കുഴലിലൂടെ വിപ്ലവം വരുമെന്ന് വ്യാമോഹിച്ചവർക്കെല്ലാം പക്ഷേ നിരാശപ്പെടേണ്ടി വന്നു. ഇന്ത്യയിലെ പ്രായോഗിക രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കാതെ ഉന്മൂലനത്തിന്റെ തത്വശാസ്ത്രവുമായി മുന്നോട്ടു പോയവരാണ് നക്സലുകൾ അഥവാ മാവോയിസ്റ്റുകൾ. മധ്യഭാരതത്തിലെയും പൂർവ്വ ദക്ഷിണ ഭാഗങ്ങളിലെയും വനാന്തരങ്ങളായിരുന്നു അവരുടെ പ്രധാന പ്രവർത്തന മേഖല. ഭരണകൂടത്തെ വെല്ലുവിളിച്ച മാവോയിസ്റ്റുകൾ നടത്തിയ ഏറ്റവും വലിയ കൂട്ടക്കൊലകളിൽ ഒന്നാണ് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ആറിന് ഛത്തീസ്ഗഡിലെ ദന്തേവാഡ ജില്ലയിൽ സി ആർ പി എഫ് ജവാന്മാർക്കു നേരെ നടത്തിയ ആക്രമണം. എഴുപത്തിയാറ് സി ആർ പി എഫ് ജവാന്മാരും എട്ട് മാവോയിസ്റ്റുകളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. രാജ്യത്ത് വലിയ നടുക്കവും ജനരോഷവും സൃഷ്ടിച്ച ഈ സംഭവം മാവോയിസ്റ്റുകൾക്ക് തിരിച്ചടിയുണ്ടാക്കി. മാവോയിസ്റ്റ് ആശയങ്ങളോട് അനുഭാവം ഉണ്ടായിരുന്നവരും ഉന്മൂലനത്തിന്റെ തത്വശാസ്ത്രത്തിൽ നിന്ന് അകലാൻ തുടങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന രണ്ടാം യു പി എ സർക്കാർ സി പി ഐ മാവോയിസ്റ്റ് പാർട്ടിയെ തീവ്രവാദി സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ ഭീഷണി മാവോയിസ്റ്റുകളാണെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞു. മാവോയിസ്റ്റുകളുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവരെ അമർച്ച ചെയ്യാൻ പാരാമിലിറ്ററി സേനാ വിഭാഗങ്ങളെ രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബറിൽ നിയോഗിച്ചു. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ആറിന് ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ ദന്തേവാഡ ജില്ലയിൽ താൽബെറ്റ്ല മേഖലയിൽ ഒരു ഓപ്പറേഷൻ നടത്തി ചിന്തൽനർ ഗ്രാമത്തിലെ ക്യാമ്പിലേക്ക് മടങ്ങുകയായിരുന്നു സി ആർ പി എഫ് ജവാന്മാർ. അറുപത്തിരണ്ടാം ബറ്റാലിയനിൽപ്പെട്ട സി ആർ പി എഫ് സംഘം ഓപ്പറേഷന് പോയ അതേ റൂട്ടിലൂടെയാണ് മടങ്ങിയത്.
രാവിലെ ആറു മണിയോടടുത്ത സമയം. ക്യാമ്പിലെത്താൻ നാല് കിലോമീറ്റർ ദൂരമേ ബാക്കിയുള്ളൂ. മുക്രാന വനത്തിനുള്ളിലെ വഴിയിലൂടെയാണ് യാത്ര. നടന്നു പോവുകയായിരുന്ന സി ആർ പി എഫ് ജവാന്മാർക്കു നേരെ സമീപത്തെ കുന്നിന്റെ മുകളിൽ നിന്ന് വെടിവയ്പുണ്ടായി. ജവാന്മാരോടൊപ്പമുണ്ടായിരുന്ന സി ആർ പി എഫിന്റെ കവചിത വാഹനം മൈനുകൾ പൊട്ടി തകർന്നു. മരങ്ങൾക്കിടയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച ജവാന്മാരുടെ സമീപത്ത് ബോംബുകൾ പൊട്ടി. അപായം സംഭവിക്കാത്ത ജവാന്മാർ മാവോയിസ്റ്റുകൾക്ക് നേരെ തിരിച്ചു വെടിവെച്ചു. പക്ഷേ മാവോയിസ്റ്റുകളെ തുരത്താൻ അവർക്ക് കഴിഞ്ഞില്ല. സി ആർ പി എഫ് ജവാന്മാരുടെ പക്കലുണ്ടായിരുന്ന ആയുധങ്ങളും പിടിച്ചെടുത്താണ് മാവോയിസ്റ്റുകൾ രക്ഷപ്പെട്ടത്. ആക്രമണ വാർത്തയറിഞ്ഞ് അടുത്തുള്ള സി ആർ പി എഫ് ക്യാമ്പുകളിൽ നിന്ന് രക്ഷാസംഘങ്ങളെത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ഒരു പോലീസ് വാഹനത്തിനു നേരെയും മാവോയിസ്റ്റുകളുടെ ആക്രമണമുണ്ടായി. ആകെ എഴുപത്തിയാറ് സി ആർ പി എഫ് ജവാന്മാർക്കും എട്ട് മാവോയിസ്റ്റുകൾക്കും ജീവഹാനി സംഭവിച്ചു. സി ആർ പി എഫിന്റെ ഒരു ഡെപ്യൂട്ടി കമാൻഡറും അസിസ്റ്റന്റ് കമാൻഡറും മരിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. സി ആർ പി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായ ജാഗ്രതക്കുറവ് മാവോയിസ്റ്റുകൾക്ക് സഹായകമായി എന്ന് വിലയിരുത്തലുകളുണ്ടായി. തീവ്രവാദി സംഘങ്ങൾക്കെതിരെ ഓപ്പറേഷൻ നടത്തുമ്പോൾ പോയ വഴിയെ തിരിച്ചു വരരുത് എന്നൊരു കീഴ്വഴക്കമുള്ളതാണ്. അതിവിടെ പാലിക്കപ്പെട്ടില്ല. ആക്രമണ സാധ്യത തടയാൻ മലകളിലും കുന്നുകളിലും സൂക്ഷ്മ നിരീക്ഷണം നടത്തണമെന്ന നിർദ്ദേശവും പാലിച്ചില്ല. മാവോയിസ്റ്റുകളുടെ ദണ്ഡകാരണ്യ സ്പെഷ്യൽ സോൺ കമ്മിറ്റി അംഗം കോസയാണ് ഈ ആക്രമണം ആസൂത്രണം ചെയ്തത്. ഒരു പോലീസ് സംഘത്തിന് നേരെ മാവോയിസ്റ്റുകൾ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം. ദന്തേവാഡയിലെ മാവോയിസ്റ്റ് ആക്രമണം കേന്ദ്ര സർക്കാരിന് വലിയ ക്ഷീണമായി. മാവോയിസ്റ്റുകൾ ആക്രമണം നിർത്തി സമാധാന ചർച്ചകൾക്ക് വന്നില്ലെങ്കിൽ പാരാമിലിറ്ററി സേനകളുടെ ഓപ്പറേഷൻ വ്യാപിപ്പിക്കുമെന്ന് അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പി ചിദംബരം മുന്നറിയിപ്പ് നൽകി. പക്ഷേ മാവോയിസ്റ്റുകൾ ചർച്ചകൾക്ക് വന്നില്ല. മാവോയിസ്റ്റുകളെ അമർച്ച ചെയ്യാൻ പട്ടാളത്തെ നിയോഗിക്കണമെന്ന് ചിദംബരം നിർദ്ദേശിച്ചു. എന്നാൽ അന്നത്തെ പ്രതിരോധ മന്ത്രി എ കെ ആന്റണി അതിന് അനുകൂലിച്ചില്ല.
രാജ്യത്തെ പൗരന്മാർക്കെതിരെ പട്ടാളത്തെ ഇറക്കുന്നത് ന്യായമല്ലെന്ന് അദ്ദേഹം നിലപാടെടുത്തു. മാവോയിസ്റ്റുകൾ എന്ന കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ നേരത്തെ അറിയപ്പെട്ടിരുന്നത് നക്സലുകൾ എന്ന പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പശ്ചിമ ബംഗാളിലെ നക്സൽബാരി ഗ്രാമത്തിലാണ് ഇന്ത്യയിലെ നക്സൽ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനാരംഭം. മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ ചൈനയിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവമാണ് ഇന്ത്യയിലെ നക്സൽ പ്രസ്ഥാനത്തിന്റെ ആചാര്യനായ ചാരു മജൂംദാറിന് പ്രചോദനമായത്. ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേരോട്ടമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തോടെയാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മാവോ ചൈനയുടെ ഭരണം പിടിച്ചെടുത്തത് വഴിത്തിരിവായി. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ പ്രയോഗത്തിൽ റഷ്യൻ ലൈനും ചൈനീസ് ലൈനും തമ്മിൽ അന്തരമുണ്ടായിരുന്നു. കൂടുതൽ ആക്രമണോത്സുകമായ വർഗസമരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു ചൈനയിലെ മാവോ ലൈൻ. ചൈനീസ് വിപ്ലവത്തിന്റെ മാതൃകയിൽ ഇന്ത്യയിലും സായുധ വിപ്ലവത്തിന് സമയമായെന്ന് ചാരു മജൂംദാറിനെ പോലെയുള്ള തീവ്രവാദി നേതാക്കൾ വാദിച്ചു. മജൂംദാർ എഴുതിയ എട്ടിന രേഖ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളുടെ അടിസ്ഥാന പ്രമാണരേഖയായി മാറി. അതിന്റെ സാരാംശം ഇങ്ങനെയാണ്: ഇന്ത്യൻ രാഷ്ട്രം ഒരു ബൂർഷ്വാ സംവിധാനമാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രധാന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ റിവിഷനിസം പിടികൂടിയിരിക്കുന്നു. അതിനാൽ ജനകീയ സമരത്തിലൂടെ ഭരണകൂടത്തെ അട്ടിമറിക്കണം. ഈ ആശയത്തെ പിന്തുണച്ച ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബന്ധം വഷളായി. ചാരു മജൂംദാർ അടക്കമുള്ള തീവ്രവാദി നേതാക്കളെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കപ്പെട്ടവർ ചേർന്ന് All India Coordination Committee of Communist Revolutionaries എന്ന സംഘടനയുണ്ടാക്കി. പിന്നീട് അതിന്റെ പേര് Communist Party of India Marxist Leninist എന്നാക്കി പരിഷ്കരിച്ചു. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ബംഗ്ലാ കോൺഗ്രസ് നേതാവ് അജോയ് മുഖർജിയുടെ നേതൃത്വത്തിലുള്ള ഐക്യമുന്നണി മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മാർച്ച് പതിനഞ്ചിന് അധികാരമേറ്റു. സി പി എം അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളും ഈ മന്ത്രിസഭയിൽ പങ്കാളികളായി. പിറ്റേന്ന് ഡാർജിലിംഗ് ജില്ലയിലെ സിലിഗുരി സബ് ഡിവിഷനിൽപ്പെട്ട നക്സൽബാരിയിൽ നൂറ്റമ്പതോളം കർഷക തൊഴിലാളികൾ അമ്പും വില്ലുമായി എത്തി. അവർ പാടങ്ങളും ഭക്ഷ്യധാന്യങ്ങളും ഭൂവുടമകളിൽ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാൻ ആരംഭിച്ചു.
അക്രമം നിയന്ത്രിക്കാനെത്തിയ പോലീസ് ഇൻസ്പെക്ടറെ സമരക്കാർ കൊലപ്പെടുത്തി. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ വെടിവയ്പിൽ ഒൻപത് സ്ത്രീകളും ഒരു കുട്ടിയും മരിച്ചു. നക്സൽബാരിയിലും സമീപ പ്രദേശത്തുമായി ധാരാളം കൃഷിഭൂമികൾ സമരക്കാർ പിടിച്ചെടുത്തു. പാരാമിലിറ്ററി സേനയെത്തിയാണ് ഭൂമി പിടിച്ചെടുക്കൽ സമരം അടിച്ചമർത്തിയത്. ചാരു മജൂംദാർ അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ഒളിവിൽ പോയി. മറ്റു ചിലർ അറസ്റ്റിലായി. വൈകാതെ രാജ്യത്തെ മറ്റു ദരിദ്ര പ്രദേശങ്ങളിലും നക്സൽ മോഡൽ തീവ്രവാദം വളർന്നു. C P I M L ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ഔദ്യോഗികമായി രൂപീകരിക്കപ്പെട്ടപ്പോൾ ചില നക്സൽ ഗ്രൂപ്പുകൾ അതിൽ ചേരാതെ മാറി നിന്നു. അതിലൊന്നാണ് ദക്ഷിൺദേശ് എന്നറിയപ്പെട്ട ഗ്രൂപ്പ്. ദക്ഷിണദേശം എന്നതുകൊണ്ട് അവർ അർത്ഥമാക്കിയത് ഇന്ത്യയെയാണ്. ചൈനയായിരുന്നു അവർക്ക് ഉത്തരദേശം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സംഘടനയുടെ പേര് മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സെന്റർ എന്നാക്കി മാറ്റി. C P I M L പാർട്ടിയിൽ നിന്ന് വിഘടിച്ചുപോയ ചിലർ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊണ്ടപ്പള്ളി സീതാരാമയ്യയുടെ നേതൃത്വത്തിൽ പീപ്പിൾസ് വാർ ഗ്രൂപ്പ് എന്ന നക്സൽ സംഘടനയുണ്ടാക്കി. തെലുങ്കാന കേന്ദ്രീകരിച്ചായിരുന്നു അതിന്റെ പ്രവർത്തനം.
Alaska, Romania, Austria, Slovakia, Phuket അഞ്ചു രാജ്യങ്ങളിൽ നിന്നുള്ള അപൂർവ സുന്ദരമായ അനേകമനേകം കാഴ്ചകൾ. ഫുൾ എച്ച് ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ triple nine five triple four triple two എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ.
രണ്ടായിരത്തി നാല് സെപ്റ്റംബറിൽ C P I M L, People's War Group, Maoist Communist Centre എന്നിവ ലയിച്ച് Communist Party of India Maoist എന്ന പേരിൽ ഒറ്റ സംഘടനയായി തീർന്നു. രാജ്യത്തിന്റെ മധ്യ പൂർവ്വ ദക്ഷിണ ഭാഗങ്ങളിലുള്ള അവികസിത ഗിരിവർഗ മേഖലകളിലാണ് മാവോയിസ്റ്റുകളുടെ സ്വാധീനം കൂടുതലുള്ളത്. റെഡ് കോറിഡോർ എന്ന പേരിൽ ഈ മേഖല അറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം രാജ്യത്തെ നൂറ്റി ഇരുപത്തിയാറ് ജില്ലകൾ മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളായിരുന്നു. ഛത്തീസ്ഗഡ്, ഒഡീഷ, തെലുങ്കാന, ആന്ധ്ര, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന തൊണ്ണൂറ്റി രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ദണ്ഡകാരണ്യ മേഖലയിലും ജാർഖണ്ഡ്, ബീഹാർ, ഒഡീഷ, ബംഗാൾ സംസ്ഥാനങ്ങളുടെ സംഗമ മേഖലയിലുമാണ് ഇപ്പോൾ കൂടുതലായും മാവോയിസ്റ്റ് സാന്നിധ്യമുള്ളത്. ഗിരിവർഗ മേഖലകളിൽ മാവോയിസ്റ്റുകൾക്ക് നല്ല പിന്തുണ ലഭിക്കാൻ കാരണം അവിടത്തെ പിന്നോക്കാവസ്ഥയാണ്.
ധാതുസമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പ്രദേശങ്ങളാണെങ്കിലും വികസനത്തിന്റെ വെളിച്ചം അവിടങ്ങളിലേക്ക് കാര്യമായി കടന്നു ചെന്നിട്ടില്ല. പരിസ്ഥിതി മൗലികവാദികളുടെയും മാവോയിസ്റ്റുകളുടെയും എതിർപ്പും അവിടങ്ങളിലെ വികസന പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമാണ്. ഗിരിവർഗ വിഭാഗങ്ങൾ കൂടുതലുള്ള ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വനമേഖലകളിൽ ഖനികളും വ്യവസായ യൂണിറ്റുകളും സ്ഥാപിക്കുന്നതിനെ മാവോയിസ്റ്റുകൾ ശക്തമായി എതിർക്കുന്നു. ഗിരിവർഗക്കാരുടെ തനത് ജീവനോപാധികൾ നഷ്ടപ്പെടുമെന്നാണ് കാരണമായി പറയുന്നത്. എന്നാൽ വികസനം വന്നാൽ തങ്ങളുടെ പ്രസക്തി ഇല്ലാതാകുമോ എന്ന ഭയമാണ് വ്യവസായങ്ങളെ എതിർക്കാൻ മാവോയിസ്റ്റുകളെ പ്രേരിപ്പിക്കുന്നത് എന്ന വാദവുമുണ്ട്. ഛത്തീസ്ഗഡിലെ ദന്തേവാഡ ജില്ലയിലാണ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ സാക്ഷരതാ നിരക്ക് ഉണ്ടായിരുന്നത്. ജനങ്ങളിൽ അറുപത്തിയാറ് ശതമാനവും ഗിരിവർഗക്കാരായ ഇവിടുത്തെ സാക്ഷരതാ നിരക്ക് വെറും മുപ്പത് ശതമാനമായിരുന്നു എന്നറിയുമ്പോൾ കാര്യങ്ങളുടെ ഏകദേശ ചിത്രം പിടികിട്ടും. മികച്ച ആയുധ പരിശീലനം സിദ്ധിച്ചിട്ടുള്ള മാവോയിസ്റ്റുകളെ ഫലപ്രദമായി നേരിടാൻ സംസ്ഥാന പോലീസ് സേനകൾക്ക് കഴിയാതെ വന്നപ്പോൾ ദന്തേവാഡ ഉൾപ്പെടെ മാവോയിസ്റ്റ് സ്വാധീനം കൂടുതലുള്ള പ്രദേശങ്ങളിൽ കേന്ദ്ര പാരാമിലിറ്ററി സേനയായ സി ആർ പി എഫിനെ നിയോഗിച്ചു. ഇതോടെ സി ആർ പി എഫുകാർ മാവോയിസ്റ്റുകളുടെ കണ്ണിലെ കരടായി. പലയിടങ്ങളിലും സി ആർ പി എഫിനെ മാവോയിസ്റ്റുകൾ ആക്രമിച്ചു. രണ്ടായിരത്തിയേഴ് മാർച്ചിലുണ്ടായ മാവോയിസ്റ്റ് ആക്രമണത്തിൽ ഛത്തീസ്ഗഡിൽ അൻപത്തിയഞ്ച് പോലീസുകാർ കൊല്ലപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ഒമ്പതിൽ മാവോയിസ്റ്റ് വേട്ടയ്ക്ക് ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ട് തുടങ്ങുന്നത്. അക്കാലത്ത് മാവോയിസ്റ്റുകളുടെ സായുധ വിഭാഗത്തിൽ എണ്ണായിരത്തിലധികം തീവ്രവാദികൾ ഉണ്ടായിരുന്നുവെന്നാണ് നിഗമനം. കൂടാതെ അമ്പും വില്ലുമേന്തിയ മുപ്പത്തിയെട്ടായിരം ഗിരിവർഗക്കാരുടെ സഹായവും ഇവർക്ക് ലഭിച്ചിരുന്നു. ഒരു ലക്ഷത്തോളം പാരാമിലിറ്ററി സേനാംഗങ്ങളാണ് വിവിധ സംസ്ഥാനങ്ങളിലായി മാവോയിസ്റ്റ് വേട്ടയ്ക്ക് നിയോഗിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മുതലുള്ള പതിനാല് വർഷം കൊണ്ട് രണ്ടായിരത്തിലധികം മാവോയിസ്റ്റുകളെ വധിച്ചു. പതിനായിരത്തിലധികം പേർ അറസ്റ്റിലായി. പതിനായിരത്തോളം മാവോയിസ്റ്റുകൾ കീഴടങ്ങുകയും ചെയ്തു. ഏകദേശം ആയിരത്തി എണ്ണൂറ് പാരാമിലിറ്ററി സേനാംഗങ്ങൾ ഇക്കാലത്തിനിടയിൽ മാവോയിസ്റ്റുകളാൽ കൊല്ലപ്പെട്ടു. മാവോയിസ്റ്റുകളെ തളർത്താനല്ലാതെ തകർക്കാൻ ഈ ഓപ്പറേഷനുകൾക്ക് കഴിഞ്ഞില്ല.
പാരാമിലിറ്ററി ഓപ്പറേഷനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയും മാവോയിസ്റ്റുകൾ ലക്ഷ്യം വെക്കാൻ തുടങ്ങി. ഛത്തീസ്ഗഡിൽ രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിയഞ്ചിന് നടന്ന ജിറാംഗട്ടി മാവോയിസ്റ്റ് ആക്രമണം രാജ്യത്ത് നടുക്കമുണ്ടാക്കി. മുൻ കേന്ദ്രമന്ത്രി വി സി ശുക്ല, മുൻ സംസ്ഥാന മന്ത്രി മഹേന്ദ്ര കർമ്മ, മുൻ P C C president Nandakumar Patel എന്നീ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ അടക്കം ഇരുപത്തിയേഴ് പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ സുരക്ഷാസേന നടത്തിയ ഓപ്പറേഷനിൽ രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനേഴിന് എട്ട് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് മെയ് ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയാറിനും ബന്ദിന് മാവോയിസ്റ്റുകൾ ആഹ്വാനം ചെയ്തു. അക്കാലത്ത് ഛത്തീസ്ഗഡിൽ പ്രതിപക്ഷത്തായിരുന്ന കോൺഗ്രസ് പാർട്ടി പരിവർത്തൻ യാത്ര എന്ന പേരിൽ ഒരു ജനസമ്പർക്ക പരിപാടി നടത്തിവരികയായിരുന്നു. ബന്ദ് ദിവസം ഈ പരിപാടി മാറ്റിവയ്ക്കണമെന്ന് പലരും ഉപദേശിച്ചെങ്കിലും മാവോയിസ്റ്റ് ഭീഷണിക്ക് വഴങ്ങേണ്ടതില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ തീരുമാനിച്ചു. ഇരുപത്തിയഞ്ചിന് സുക്മയിൽ ഒരു യോഗത്തിൽ പങ്കെടുത്ത ശേഷം നേതാക്കളും പ്രവർത്തകരുമായി ഇരുന്നൂറോളം പേർ ഇരുപത്തിയഞ്ച് വാഹനങ്ങളിലായി ജഗ്ദൽപൂരിലേക്ക് പുറപ്പെട്ടു. വാഹനവ്യൂഹം ഡൽബ വാലിയിലെ ജിറാംഗട്ടിയിൽ വനപ്രദേശത്ത് എത്തിയപ്പോൾ മാവോയിസ്റ്റുകൾ റോഡിനു കുറുകെ തടികളിട്ട് മാർഗതടസ്സം സൃഷ്ടിച്ചു. വാഹനങ്ങൾക്ക് വേഗം കുറച്ചപ്പോൾ സമീപത്തെ കുന്നിൽ ഒളിച്ചിരുന്ന മാവോയിസ്റ്റുകൾ വെടിവയ്പ് തുടങ്ങി. നേതാക്കളെ രക്ഷിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വാഹനവ്യൂഹത്തിലെ നാലാമത്തെ കാർ ബോംബ് സ്ഫോടനത്തിൽ തകർന്നു. വെടിവയ്പ് ഒന്നര മണിക്കൂറോളം നീണ്ടു. പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമിയുടെ തലവൻ ഹിഡ്മ ആണ് ഈ ആക്രമണം ആസൂത്രണം ചെയ്തത്. മാവോയിസ്റ്റ് ദണ്ഡകാരണ്യ സ്പെഷ്യൽ സോൺ കമ്മിറ്റിയിൽ അംഗമായ ഇയാളുടെ തലയ്ക്ക് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ പോലീസ് വിലയിട്ടിരുന്നു. പിന്നെയും പലവിധ മാവോയിസ്റ്റ് ആക്രമണങ്ങളുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മൂന്നിന് ഛത്തീസ്ഗഡിലെ ജാഗർഗുഡ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച മാവോയിസ്റ്റുകൾ ഇരുപത്തിരണ്ട് പോലീസുകാരെ വധിച്ചു. ഒൻപത് മാവോയിസ്റ്റുകളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അക്കൊല്ലം തന്നെ ഛത്തീസ്ഗഡിലെ നാരായണൻപൂർ ജില്ലയിൽ സുരക്ഷാ സേനാംഗങ്ങൾ സഞ്ചരിച്ച ഒരു ബസ് മാവോയിസ്റ്റുകൾ ബോംബ് വെച്ച് തകർത്തപ്പോൾ കൊല്ലപ്പെട്ടത് ഒൻപത് പേരാണ്.
മാവോയിസ്റ്റുകളുടെ ഭീഷണി റെഡ് കോർണർ മേഖലയിൽപ്പെട്ട സംസ്ഥാനങ്ങളിലെ വികസന പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇരുമ്പയിര്, കൽക്കരി, ബോക്സൈറ്റ്, മാംഗനീസ് തുടങ്ങിയ ധാതുക്കളുടെ നിക്ഷേപം വലിയ തോതിലുള്ള മേഖലയാണിത്. മാവോയിസ്റ്റ് സ്വാധീനം ഇല്ലാതാക്കിയാൽ അവിടെ കൂടുതൽ ഖനികളും അനുബന്ധ വ്യവസായങ്ങളും സ്ഥാപിക്കാൻ കഴിയുമെന്ന് സർക്കാർ കണക്കുകൂട്ടിയിരുന്നു. പല സ്വകാര്യ വ്യവസായ ഗ്രൂപ്പുകളും അവിടെ സ്റ്റീൽ പ്ലാന്റുകളും മറ്റും സ്ഥാപിക്കാൻ മുന്നോട്ട് വന്നതാണ്. എന്നാൽ മാവോയിസ്റ്റ് വാഴ്ചയും അക്രമങ്ങളും തുടരുന്ന സ്ഥലങ്ങളിൽ വ്യവസായ നിക്ഷേപം വരില്ലെന്ന് വ്യവസായികളുടെ സംഘടനകൾ കുറ്റപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലത്ത് മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ ഏകദേശം പതിമൂവായിരം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ ആറായിരത്തിലധികം പേർ സിവിലിയന്മാരാണ്. മൂവായിരത്തോളം പോലീസുകാരും നാലായിരത്തോളം മാവോയിസ്റ്റുകളും ഏറ്റുമുട്ടലുകളിൽ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം തെലുങ്കാനയിലെയും പശ്ചിമ ബംഗാളിലെയും ചില മേഖലകളിൽ മാവോയിസം വീണ്ടും ശക്തി ആർജിച്ചിട്ടുണ്ട്. എങ്കിലും പൊതുവെ മാവോയിസ്റ്റ് അക്രമങ്ങൾക്ക് കുറവ് വന്നിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാവോയിസ്റ്റ് അക്രമങ്ങൾ എഴുപത്തിയാറ് ശതമാനം കണ്ട് കുറഞ്ഞു. രാജ്യത്ത് മാവോയിസ്റ്റ് ബാധിത ജില്ലകൾ നൂറ്റി ഇരുപത്തിയാറ് ഉണ്ടായിരുന്നത് എഴുപതായി. നിസ്വാർത്ഥരും ആദർശത്തിനു വേണ്ടി ജീവൻ ബലികൊടുക്കാൻ തയ്യാറുള്ളവരുമായ ചെറുപ്പക്കാരെയാണ് നക്സലിസത്തിലേക്ക് റിക്രൂട്ട് ചെയ്യേണ്ടതെന്ന് ചാരു മജുംദാർ നിർദ്ദേശിച്ചിരുന്നു. ചിന്താശേഷിയും ബുദ്ധിശക്തിയുമുള്ള നിരവധി ചെറുപ്പക്കാർ നക്സലിസത്തിൽ ആകൃഷ്ടരായി അതിൽ ചേർന്നു. അവരിൽ പലരുടെയും ജീവിതം ബലിയർപ്പിക്കപ്പെട്ടതല്ലാതെ വിപ്ലവം കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞില്ല. കൂടുതൽ പ്രായോഗിക ബുദ്ധിയുള്ളവരാണ് ഇന്നത്തെ ചെറുപ്പക്കാർ. വസന്തത്തിന്റെ ഇടിമുഴക്കത്തിന് കാതോർത്ത് ജീവിതം പാഴാക്കാൻ അവർക്ക് നേരമില്ല.